വർക്കല പാപനാശത്ത് തെരുവുനായ ആക്രമണം വ്യാപകം. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പത്ത് പേർക്ക് കടിയേറ്റു. അലക്സ്ര മുഹമ്മദ് തിരുവനന്തപുരത്ത് ചേരുന്നു. അലക്സ്ര മുഹമ്മദ്, വിവരങ്ങൾ.
സുഹൈല, വർക്കല മേഖലയിൽ, പ്രത്യേകിച്ച് വർക്കല ഈ പാപനാശത്ത് കാര്യമായി തെരുവുനാ തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒപ്പം അവിടെ എത്തുന്ന വിനോദസഞ്ചാരികളുടെ പരാതി. പാപനാശത്ത് ബലിയിടാനെത്തിയ പത്തോളം പേരെ തെരുവുനായ കടിച്ചതായി ഇപ്പൊ പരാതി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായാണ് ഇവിടെ എത്തിയ ആളുകൾക്ക് കടിയേറ്റത്. ഇന്ന് രാവിലെ കൊല്ലം സ്വദേശിയായ സച്ചിൻ എന്നയാൾക്കും ഒപ്പം രണ്ട് തമിഴ്നാട് സ്വദേശികൾക്കും തെരുവുനായയുടെ കടിയേറ്റു. ഇന്നലെ നാലു പേരെയും വ്യാഴാഴ്ച മൂന്ന് പേരെയും ഈ പ്രദേശത്ത് തെരുവുനായ കടിച്ചിരുന്നതായി നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. പേവിഷബാധയുള്ള നായാണെന്നുള്ള നാട്ടുകാർ നാട്ടുകാരുടെ പരാതിയിന്മേൽ ഈ വർക്കല നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഒപ്പം മൃഗാശുപത്രി അധികൃതരും സ്ഥലത്തെത്തി ഈ നായയെ പിടിക്കുകയും അത് സംബന്ധിച്ച് പരിശോധന നടത്തുകയും ചെയ്തു. അതിൽ ഈ തെരുവുനായ പേവിഷബാധ സംശയങ്ങൾ തെരുവുനായ പ്രകടിപ്പിച്ചു. തുടർന്ന് ഇവർ ഈ നായയെ കുത്തിവയ്പ് നൽകി കൊന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. നഗരസഭാ പരിധിയിൽ ഇക്കഴിഞ്ഞ നവംബറിലും മാർച്ചിലുമായി ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് തെരു തെരുവുനായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയതായും ഈ നഗരസഭാ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി പത്തോളം പേർക്ക് കടിയേറ്റു. അതിനു മുമ്പേയും ഈ ബീച്ച് മേഖലയിൽ കാര്യമായി തന്നെ വിദേശികളെ അടക്കം ഈ തെരുവുനായ ആക്രമിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിന് കൃത്യമായ ഇടപെടലാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. സുഖൈ.
ശരി, കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം. വർക്കല ഭാഗത്തെ തെരുവ് നായ്ക്കൾ അല്പം പ്രശ്നക്കാരാണ്, ജാഗ്രത വേണം. അടിയന്തര നടപടികളും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ.